മുതിർന്ന സിപിഐഎം നേതാവും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സഖാവ് സി കുട്ടേട്ടൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐഎം തൃപ്രങ്ങോട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ചമ്രവട്ടം ആനൊഴുക്ക് പാലത്ത് നിന്നും പ്രകടനമായെത്തി പെരുന്തല്ലൂരിൽ സമാപിച്ചു. തുടർന്ന് അനുസ്മരണ യോഗവും വേനൽ തുമ്പി കലാജാഥയ്ക്ക് സ്വീകരണവും നൽകി.
നിങ്ങളിവാനിൽ ഉയർത്തിക്കെട്ടും. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം,
ഉയർത്തിയ മുദ്രാവാക്യം.
നിങ്ങളെ മണ്ണിൽ
നിങ്ങളെയാകെ നയിച്ച സഖാവേ, നിങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു.
ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം,
നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം.
നിങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
നിങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും.
ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.
സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
തുടർന്ന് അനുസ്മരണ യോഗവും വേനൽ തുമ്പി കലാജാഥയ്ക്ക് സ്വീകരണവും നൽകി. അനുസ്മരണ പൊതുയോഗം സിപിഐഎം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം പി കെ പ്രേമനാഥ് ഉദ്ഘാടനം ചെയ്തു. സഖാവ് എ ശിവദാസൻ കുട്ടേട്ടൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കമ്മ്യൂണിസ്റ്റുകാർക്ക് അനുസ്മരണം എന്നത് ഭൂതകാലത്തേക്കുള്ള കേവലമായ ഒരു തീർത്ഥയാത്രയല്ല. പ്രയാസനിബിഡമായ ഇന്നിൽ നിന്നും പ്രതീക്ഷാനിർഭരമായ നാളെയിലേക്ക് നടത്തുന്ന ത്യാഗസുരഭിലമായ പോരാട്ടത്തിന്റെ യാത്രയുടെ ഊർജം ശേഖരിക്കാനുള്ള ഒരു സമരയാത്രയാണ്. ഓർമ്മകളുണ്ടായിരിക്കണം എന്നത് ഒരു പഴയ സിനിമയുടെ പേര് മാത്രമല്ല. സകല ജനാധിപത്യ സുമനസ്സുകളും സ്വജീവിതത്തിൽ സുധീരം പറിച്ചു നടേണ്ടുന്ന ഒരു പ്രയോഗ സാധ്യതയാണ്.
സിപിഐഎം തൃപ്രങ്ങോട് ലോക്കൽ സെക്രട്ടറി കെ പി ഷാജിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി മുനീർ അധ്യക്ഷനായിരുന്നു. തുടർന്ന് വേനൽ തുമ്പികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. നൂറുകണക്കിന് പേരാണ് പരിപാടികൾ വീക്ഷിക്കാനെത്തിയിരുന്നത്.
കഴിയില്ല, അറിവിൻ വെളിച്ചം പകരാൻ ഞങ്ങൾ നായകരായി ഉണരുന്നു. പീഡിതരെ ചേർത്തു പിടിച്ചൊരു കര നട്ടൊരു സമത്വ വൃക്ഷം തണലിൻ നന്മ വിരിക്കുമ്പോൾ ആ തണലിൽ ബാല്യങ്ങൾ തന്നൊമ്പരമെല്ലാം.
ഒരു ബാല്യക്കാരൻ നെഞ്ചാണേ ലഞ്ചി കൊഞ്ചണ കണ്ണഞ്ചും ഒരു ചെഞ്ചൊടിമാരൻ ഗുണ്ടൈ.
ബാലകരെന്നത് തെളിയുമ്പോൾ നന്മകൾ പൂക്കും നല്ലൊരു പാരിൽ തൂവെള്ളക്കൊടി പാറുന്നു.
The news live, Perinthalloor.